പാലം കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതിനാ
ഏ നേരടാ, ഇത് റോട്ടിൽ വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. എന്റെ വണ്ടി ഓട്ടിപ്പിന് ഞാൻ എന്റെ ഫോണെങ്ങനെ വെക്കുന്നത് എനിക്കറിയാം. എന്റെ വണ്ടി ഓട്ടിപ്പിന് ഞാൻ എങ്ങനെ ഫോൺ വെക്കുന്നത് എനിക്കറിയാം. അത് അങ്ങോട്ട് ഈ സ്ഥലം അറിയാവുന്നവരെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പണി കാറ്റുണ്ടായിട്ട് സൗണ്ട് ക്ലിയർ ആയിരിക്കത്തില്ല ഗൈസ്. ഓ ആ റാബീസ് ക്യാമറ ചെറുതായിട്ട് കാണാൻ പറ്റും ഗൈസ്. ഈ പാലത്തിന്റെ പണി കിടക്കാണ്. ഈ പാലത്തിലാണ് ഈ ട്രെയിൻ കിടക്കുന്നത്. അതുപോലെ വലിയൊരു ഇതൊക്കെ അപകടങ്ങൾ ഒരുപാട് വെച്ച് ഇവിടെ ഒരു ബോർഡോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. രാത്രി ലൈറ്റ് പോലും ഇല്ല. ഒരുപാട് അപകടങ്ങൾ നടക്കാറുള്ളതാണ്. ഇവിടെ ഈ ഹൈവേയുടെ പണിയും കൂടുതലും അപകടകരമായ രീതിയിലാണ് നടക്കുന്നത്. നല്ല കുഴിയുണ്ട് കേട്ടോ ഗൈസ്.
നമ്മുടെ അടുത്ത് ടോളൊക്കെ ഞാൻ പൊളിച്ചു പോയി. ടോളൊക്കെ പൊളിച്ച അതിന്റെ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. അവ ഇവിടെ വന്നിട്ട് ഇപ്പൊ തന്നെ കുറെ നാളായി. കൊല്ലത്തുള്ളവനായാലും ഇല്ലാത്ത കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവൻ അന്യ വിദേശികളുടെ കാര്യങ്ങളെ അറിയത്തില്ല.
ആ, ഞാൻ ചോദിച്ചു ടോള്.
ടോളൊക്കെ എടുത്ത് കളഞ്ഞു മോനെ. അറിഞ്ഞില്ലേ, ബൈപ്പാസിന് പണി നടക്കുമ്പോ പിന്നെ എത്ര ടോള് പിടിക്കുന്ന? ബൈപ്പാസ് പണിഞ്ഞു കഴിഞ്ഞിട്ടല്ലേ ടോള് പിടിക്കാനുള്ള ഇതുള്ളൂ. യൂണിവേഴ്സിറ്റിയുടെ ഒരു എവിടെയെങ്കിലും എത്താം. നമ്മള് ബൈപ്പാസിൽ എത്തും. നമ്മുടെ കടയുടെ യൂണിവേഴ്സിറ്റിയുടെ ഓഫീസ് ഇവിടെ ആയിരുന്നു. പിന്നെ ഇപ്പൊ എന്താന്ന് എനിക്കറിയാം. പിന്നെ ആരുടെ ബിന്ദുക്കുട്ടി
എവിടെയാ?
അറിയാം.
നോക്ക്, നോക്ക്, open Sreenarayana university, open university നോക്ക്. പാലത്തിന്റെ മുകളിൽ മണ്ണിട്ട് നികത്തി വരുന്നതേ ഉള്ളൂ. ഇത്ര വലിയ പാലം താഴെ പാലമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചെറിയ ചെറിയ റോഡുകളെല്ലാം കാണുമായിരിക്കും. സല്യൂട്ട്. അങ്ങോട്ട് പാലത്തിലോട്ടാണ് പോണത്. കടവൂർ പാലം, കടവൂർ പാലത്തിനവിടെ വണ്ടി നല്ല കാറ്റുണ്ട്. വോയിസ് ക്ലിയർ ആയി. ഏഹ് കടവൂർ പാലം
അല്ലേ?
ബോട്ടുകൾ കിടങ്ങും. ഹാർബറെല്ലാം അടച്ചോണ്ട് ബോട്ടുകളെല്ലാം ഒതുക്കിയിട്ടേക്കാണ്. നല്ല കാറ്റുണ്ട്. ആ നമ്മളെ റോഡ് അപ്പുറം ക്രോസ് ചെയ്ത് നമുക്ക് ബോട്ട് അവിടെ രണ്ട് പുതിയ പാലോടെ പണി നല്ല രീതിയിൽ റെഡിയാക്കിക്കൊണ്ട് വരിക. അത്യാവശ്യമായി കുറച്ചൊക്കെ.
ഏതായാലും ബേക്കറി ആരാ?
പാലത്ത്
ബേക്കറി തന്നെ.
വീട്ടിൽ പോയി ആഹാരം കഴിക്കണം. ഫാസ്റ്റ് ഫുഡാണ് ഇവിടെ കൂടുതൽ. ഈ പുറത്താഹാരങ്ങളും പുറത്തെ വെള്ളങ്ങളും ജ്യൂസും സ്ഥിരം കുടിക്കുന്നത്. പിന്നെ എന്തെങ്കിലും അസുഖം അല്ല. ഇവിടെ ചന്തിയിരുന്ന് ഓടിക്കണുണ്ട്. ഇപ്പൊ ഭയങ്കര ഹെവി വണ്ടിയെ പേര് ശ്യാംകുമാർ. വണ്ടിയെ കുറിച്ച് ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വണ്ടി പിടിച്ചോണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നില്ല.
ഈ വഴി വീഴും മാമ, എനിക്കൊരു ചെറിയ പേടിയുണ്ട്.
ഏഹ് ഒരു വണ്ടി വഴി വീണ പേടി. നമ്മളെ ബസ് പിടിച്ച് പോകും, ഉരുട്ടിക്കൊണ്ട്.
ആ വണ്ടിയാ.
വണ്ടി ഞാൻ വീട്ടിൽ വന്നെടുക്കും. നമ്മളങ്ങനെ വണ്ടി യൂട്ടേൺ തിരിച്ചേക്കുന്നത്. Bharat Bharat tiles and granite.
കാഴ്ചകളാണ്. അവിടെ പാ- പാട്ടുണ്ട്. പാട്ട്. ഏ ഹൈവേനെ എടുക്കുന്ന ഞാൻ പിന്നെ ലൈവ് ഇടുന്ന.
ഞാനിടാ.
നീ കണ്ടോ? നീ ഇവിടെ ഇരിക്കും. ആ, നീ ഒറ്റയ്ക്കല്ലേ അവള് പട്ടി പിടിക്കുന്നത്.
ബാംഗ്ലൂരിന് ലോക്കുണ്ടാകാൻ സാധിച്ചിട്ടില്ല.
അല്ല, ബോട്ടുകളെല്ലാം ഇവിടെ കിടക്കുകയാണ്. ഏ അവിടെ ഒരുപാട് തുരുത്തുകളും കാര്യങ്ങളും കാണാം. ഏഹ് തുരുത്തിനൊന്നും പേരിട്ടിട്ടില്ല. അവനിപ്പോ തുരുത്തിന് പേരറിയണം. എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങൊരു ഒരു പള്ളി, ആ തുരുത്തിലൊരു പള്ളിയൊക്കെ കാണുന്നുണ്ട് ഗായ്സ്.
ഞാൻ അങ്ങ് കാണുന്ന കാഞ്ഞിരോട് സൈഡ്, സൂപ്പർ സൈഡ്
ആ തുരുത്തിലെ അറിയാവുന്നവര് കമന്റ് ബോക്സിൽ ഇട്ടാൽ കൊള്ളാം.
കേട്ടാ കേട്ടാ.
ഏ
അങ്ങ് കാണുന്ന സൂപ്പർ കാഞ്ഞിരോട് സൈഡ്.
ആ, നല്ല അടിപൊളി പ്ലേസ് ആണ്. മൺറോ തുരുത്തൊക്കെ ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും കാണുമെന്ന് എനിക്ക് അറിയത്തില്ല.
ആ ചേട്ടൻ പോണം മണ്ടോട്ട്.
ആ, മൺറോ തുരുത്ത് അങ്ങ് പോകണമെന്ന് ഈ കൊച്ചിറക്കൻ പറയുന്നുണ്ട്.
ഒരു പ്രാവശ്യം ഇവിടെ മീൻ പിടിക്കാൻ വന്നല്ലേ?
അവൻ അത് മാത്രം അറിയാം. അവൻ ഇവിടെ മീൻ പിടിക്കും. ഇവനാണെങ്കിൽ ചൂണ്ടയിടാൻ പോയി മീന് തീറ്റ കൊടുക്കുന്ന ഒരു ഇതുണ്ട്. മീൻ ഇതുവരെ ഒരു നാലഞ്ച് വട്ടം എന്നെ വിളിച്ചോണ്ട് പോയി ചൂണ്ടയിട്ടുകൊണ്ട് ഒരു മീനെ പോലും ഗായ്സ് ഇവന് പി- കിട്ടിയിട്ടില്ല.
അന്നദാനം കൊടുക്കാൻ
അങ്ങനെ ഞങ്ങൾ തക്കുടു മീൻ പിടിക്കാൻ പോയെന്ന് പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഇടാനൊക്കെ ഉണ്ട്. പിന്നെ തക്കുടു വയലന്റ് ആയി. അതുകൊണ്ട് ഞങ്ങൾ വിടില്ല. ഇവിടെ മണ്ണ് കൂട്ടിയിട്ടേക്കുന്ന ബൈപ്പാസിൽ പണിക്ക് വേണ്ടി മണ്ണ് കൂട്ടിയിട്ടേക്കുന്നത് മല പോലെ ഇറക്കിയിട്ടുണ്ട്.
മണ്ടയ്ക്ക് അറിയില്ല.
ഇവിടെ വർക്ക് കിടക്കുന്നത്, വർക്ക് പ്രോഗ്രസ് നടക്കുന്നേ ഉള്ളൂ കേട്ടോ. ബൈപ്പാസ് വർക്കിലാണ്. ആക്കോളുടെ ഒരു ക്ലോറിയാണ് ഇവിടെ കാണുന്നത്.
കേട്ടാ, ആക്കോളക്കാർക്കല്ല റോഡ് വലിക്കിട്ടേക്കുന്നൊന്നുമല്ല.
ആ, ഏതാ മാസം?
ആ മാറ്റി.
ആ, യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ നമ്മൾ പിന്നെ എത്തി. ഇത് നമ്മള് താഴെ കൂടെയാണ് നമ്മൾ പോകുന്നത്. നേരത്തെ വന്ന റോഡല്ല, ഈ താഴെ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പാറൻ്റെ ഇതില് ഓട്ടോ ഇവിടെ
ഹോട്ടലാ, ഞാൻ ബേക്കറി അത് പറഞ്ഞത്.
ഗായ്സ്, ഇവനെന്നെ ഹോട്ടലിൽ കണ്ടപ്പോ അവിടെ വണ്ടി നിർത്താൻ പോന്ന്. അവന് ബേക്കറി തീറ്റി പണ്ടാരാണ് അവന് വിശക്കുന്നത്. നമസ്കാരം, നമസ്കാരം.
ആരാടാ വിളിച്ചത്?
ഏ ആ, ബിനോയ്.
ആരാ വിളിച്ചത്?
അവരൊക്കെ വന്ന് എനിക്ക് തോന്നുന്നു കാറിന്റെ അതിലേ പോകുന്നത്. നമ്മൾ വഴി എത്തി അറിയത്തില്ല ഗൈസ്.
നമുക്ക് വഴിയില്ല.
എത്തിയില്ലെന്ന് വിചാരിച്ച് നമ്മൾ പോകുന്നത്. എന്തായാലും നമ്മള് കറയും തിരിച്ചെത്തും. കാറൊക്കെ മേളിൽ കൂടെ പോകുന്നു ഗൈസ്. നമ്മൾ താഴെ കൂടെയാണ് പോകുന്നത്. നമുക്ക് വഴി എത്തിയെന്ന് അറിയത്തില്ല guys. എന്തായാലും നമ്മൾ പോവാ ഗൈസ്. കുറവാ സാണ്ടോ, കുറവാ സാണ്ടോ.
കുറവാന്നാ തീർന്നതാണ്. എന്താ ഇങ്ങനെ നോക്കാറിയോ?
ഇവിടെ അറ്റ്ലസ് കിച്ചൺ ഗൈസ്. ഇപ്പൊ പിന്നെ കട്ടറി കൊണ്ടിട്ട് ഗൈസ് എന്നെ പിന്നെയും കൊണ്ട് കുഴി.
എടേ പറയടാ, നോക്കാറിയോ?
ഏ ഇല്ലല്ലേ, അനുവായി ഇവിടെ ഒരു കുഴിയുണ്ട്.
ഞാനും
ആ അതൊക്കെ എന്തൊരു അപകടം നോക്കി. ഒരു ബോർഡ് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പം പിന്നെയും കട്ടറി കൊണ്ടിട്ട് ഗൈസ്. ഏ നീ വണ്ടി വിടറാ.
അവിടെ പത്ത്
പപ്സ് വീട്ടിൽ പോയിട്ട് ആഹാരം കഴിക്കണം.
വീട്ടിൽ അമ്മയില്ല,
സീ ഫുഡ് സീ ഫുഡ് കഴിച്ചിട്ട് ഏ അവനെ നീ കടപ്പാക്കടയിൽ മേടിക്കും.
അമ്മയില്ല. അകത്തേക്കെങ്കിലും മേടിക്കണം. അതുപോലെ പത്ത് പ്രാവശ്യം
ആ എനിക്ക് വേണ്ട, ഞാൻ ചോറുന്നാ പോകും.
ഒരു പത്ത് എന്നൊക്കെ പറഞ്ഞ വയറ്
എനിക്ക് വേറെ അറിയാം. എനിക്ക് പുറത്തെ ഫുഡൊന്നും കഴിക്കത്തില്ല ഗൈസ്. ഇപ്പൊ നമ്മൾ പുറത്തെ ഫുഡാണ് മൊത്തം കഴിക്കുന്നത്.
അവിടുത്തെ ഹോം മെയ്ഡ് ബിരിയാണി ഇല്ലേ അവിടെ
ഫാസ്റ്റ് ഫുഡ് പേര് തക്കുടു ശ്യാംകുമാർ.
കേട്ടാ?
ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൽ തപ്പിയാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ വേറെ വേറെ ഇവിടെ ഒരു കട്ടറുണ്ട്, നല്ല കട്ടറുണ്ട് ഗൈസ്. ആ ഏ അടിപൊളി.
കേട്ടാ? ഏ അകത്തേലേ ഹോം മെയ്ഡ് ഹോം മെയ്ഡ് പപ്സ
ആ ആ കടപ്പാക്കട നല്ലൊരു ബേക്കറി ഉണ്ടെന്നാണ് ഇവൻ പറയുന്നത്.
കടപ്പാക്കട രണ്ടാമത്.
രണ്ടാമത്
അന്ന് ജോട്ടർ കൂടി ഞാൻ വന്നത് ഓർമ്മ അവസാനം പടം വെച്ചിട്ട്
പെങ്കൊച്ചിട്ടില്ല ഇപ്പം വായി നോക്കി നിൽക്കാത്ത ഹൈ ആരൊക്കെ ഉണ്ടേനെ വായി നോട്ടോ. അടുത്ത കട്ടറിലോട്ട് ഗൈസ്. അല്ല കുഴി കുഴി ദൈവമേ ഇപ്പൊ ഇട്ട് ഗൈസ്.
കൂടെ തലയിലെ വീട് ഞാൻ പിന്നെ എവിടെ
വേന കുഴി കൊണ്ടിട്ട് ഗൈസ്.
ഞാൻ
ആ പിന്നെ ഡ്രൈവിംഗ് വീക്കാണ്. അവന്റെ പൊക്കി ഗൈസ്. ഇടയ്ക്ക് അവൻ ചന്തി നോക്കിയാ വണ്ടി വിട്ടു.
നേരെ ഇല്ല.
നല്ല അടിപൊളിയായി പോകുന്നു. നമ്മൾ അടുത്ത പോയിന്റ് നേരത്തെ ഇതിലെ പാസ് ചെയ്ത് പോയാണ്. കാണാത്തൊരു ഇപ്പൊ കാണാൻ വേണ്ടിയാണ്. ആ കുളം
ആറ്
ആറ് കുളം അല്ലെന്നാണ് ഇവൻ പറയുന്നത്. ആറെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല.
ഓ നാല് നോക്കണേ.
ഓ ഈ ആറിന്റെ അപ്പുറത്ത് പിന്നെ ഓ ഇവിടെ ഇപ്പുറത്ത് നമുക്ക് വലുതായിട്ട് അറിയാൻ വയ്യ.
വെറുതെ ചെറിയൊരു
ചാലുകളൊക്കെ വരുന്നുണ്ട്. ഒന്നുമില്ല ഒന്നുമില്ല. മറ്റേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറുവരി പാതയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരി, ഇങ്ങനെ വിടുന്നത്. അവിടെ നല്ല കുഴിയുണ്ട് ഗൈസ്. ഈ പ്രാവശ്യമെങ്കിലും നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. മൊത്തം കുഴിയാണ് ഗൈസ്, മൊത്തം കുഴിയാണ്. ഇപ്പൊ ഇടയ്ക്ക് ആക്സിലേറ്ററിൽ കൈ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവന് കൈ കഴക്കുന്നുണ്ട്, കൈ വേദന എടുക്കുന്നു, കൈ ചുമന്നാണ് പറയുന്നത്.
വേദന എടുക്കുന്നത് ചവിട്ടി നോക്ക്.
നമ്മളാകെ കല്ലുംതാഴം തൊട്ട് ഇതാ കാവനാട് വരെയുള്ള ഒരു റോഡ് കൂടിപ്പോയ ഒരു അഞ്ചാറ് കിലോമീറ്റർ വരുമെന്ന് തോന്നുന്നു. ആ കിലോമീറ്റർ അത്ര ഓടിച്ചപ്പോൾ ഇവന്റെ കൈ കഴിച്ച്. അന്നേരം ഇവന് ഇവന് ലോങ് ഡ്രൈവ് ലോങ് ഡ്രൈവ് ഒന്നും ഓടിക്കാനുള്ള ഒരു ഇതില്ലാത്ത ചെറുക്കനാണ്.
അത്ര ഓടിച്ചത് ബാക്കിക്കാരാടാ ഓടിച്ചേ? എടേ,
നിങ്ങൾ ഇവനെ ഒരിക്കലും വണ്ടി ഓടിക്കാൻ വിളിക്കല്ലേ ഗായ്സ്.
ബാക്കി ആരാ ഓടിച്ചത് മാമ? അവിടെ ആക്സിലേറ്റർ കൊടുക്കുന്നു.
ഒറ്റ കയ്യിലാണ് വണ്ടി ഓടിക്കുന്നത് ഗായ്സ്. കാരണം അവന്റെ കയ്യെ കാണുന്നില്ല. അപ്പൊ അവിടെ ഒരു അടിപൊളി ഒരു കുളമുണ്ട്. അമ്പലത്തിലെ കുളമാണ്, അമ്പലത്തിലെ കുളമാണ്. പഴമോടി പഴമടി പഴയ ഒരു ഇതിലുള്ള എനിക്ക് പറയാൻ കറക്റ്റ്
പഴമയോട് കൂടിയേ
ആ പഴമയോട് കൂടിയുള്ള ഒരു നിലനിർത്തി കൊണ്ടുവന്ന ഒരു കുളമാണ്.
എന്തോ നിലനിർത്തിക്കൊണ്ട് പഴമ നിലനിർത്തിക്കൊണ്ട്
നമ്മളെ
ശരിയാ.
ഇപ്പൊ പുല്ലെങ്കിലും വെട്ടി കൊടുത്താൽ അവൻ തിന്നുന്ന ഒരു വിശപ്പിൽ നിൽക്കുവാണ്.
തള്ളിക്കൊണ്ട് പോയാലോ?
അത് കൊടുക്കുന്നു എന്റെ കൂട്ടുകാരെടുക്കുന്നു. അടിപൊളി. പിന്നെയും കട്ടറി കൊണ്ടിട്ട് ഗൈസ് പാലം നാട് പാലം ചെയ്തിട്ടുണ്ട്.
അങ്ങാട് പാ
കാണാൻ തന്നെ ഒരു ഭംഗിയാണ്.
മാമ ഇപ്പൊ നേരെ
അവൻ പാലത്തിൽ താഴെ വിടാനുള്ള ആഗ്രഹമൊക്കെ നോക്കുന്നുണ്ട്. എന്റെ ജീവൻ വെച്ച് അവൻ പണയം വെച്ച് കളിക്കണ്ട. സ്വന്തം വല്ല സൂയിസൈഡ് ചെയ്യുമ്പോഴേക്ക്
അല്ല, വണ്ടിയായിട്ട് നമ്മൾ നേരെ പോയത്.
അവൻ വണ്ടി കൊണ്ടിടാനുള്ള ആഗ്രഹം. നാഷണൽ ഹൈവേക്കാർ ഈ പരിസരത്ത് ഇവരെ എവിടെ എവിടെ കാണുന്നവനെ തല്ലി ഓടിക്കണം. അവനെ അവന്റെ ലൈൻ തെറ്റി അതിന്റെ ഇതിൽ അവള് കല്യാണം കഴിഞ്ഞപ്പോ അവളെ എറണാകുളത്ത് പോയി. അതിന്റെ സങ്കടത്തിൽ അവന് അവനെ സൂയിസൈഡ് ചെയ്യണമെന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഒക്കെ അവന് കൗൺസിലിംഗ് കൊടുത്തിട്ട് അവനെ ബ്രെയിൻ വാഷ് ചെയ്ത് എടുക്കണം. ലോറിയൊക്കെ എന്ത് സ്പീഡിലാണ്. ശ്യാംകുമാർ എന്നാണ് ഇവന്റെ പേര്. ലൈന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവന്റെ ഫ്യൂച്ചർ ജീവിതത്തിന് വേണ്ടി ഇവര് ബലിയാടാക്കാൻ കൊടുക്കുന്നില്ല. എന്ത് ഭംഗിയാണ്. അവ ഇടയ്ക്ക് എന്റെ കാലിട്ട് നോട്ട് തുടങ്ങി. ചെറിയൊരു ക്രിമിനൽ. അവന് കൈ മാറി മാറി മിക്കവാറും പള്ളക്കിട്ട് ഞാൻ കുത്തു കൊടുക്കുന്ന സ്ഥിതിയാണ്.
അവൻ നൂറ്റെട്ട് ആംബുലൻസ് കാണാൻ.
ഇവിടെയാണ് അതിന്റെ വർക്കിന്റെ ബോർഡാണ് മെയിൻ. ആംബുലൻസ് വരുന്നുണ്ട്, അത്യാവശ്യം കാണിക്കരുത്. ആംബുലൻസ് വരുന്നുണ്ട്. ആംബുലൻസിന് വണ്ടികളെല്ലാം വഴിമാറി കൊടുക്കേണ്ടതാണ്. എമർജൻസി ആയിട്ട് വരുന്ന ഒരു ആംബുലൻസ് ആണ്.
കാറ്
ഒരു ആംബുലൻസ് വരുന്നുണ്ട് ഗായ്സ്.
കാറ്
ആംബുലൻസ് വരുന്നുണ്ട്. ഉണ്ട്, വഴിമാറി കൊടുക്കുക. അവിടെ തന്നെ ആംബുലൻസ് വരുന്നുണ്ട്. അതുപോലെ കല്ലും താഴത്തോട്ട് ഒരു ആംബുലൻസ് വരുന്ന എല്ലാവരും വഴിമാറി കൊടുക്കേണ്ടതാണ്. വണ്ടികൾ വഴിമാറി കൊടുക്കേണ്ടതാണ്. കട്ടറുകൾ കാണുമ്പോൾ ഇത് ഓടി ഓടി പോകുന്നത് തന്നെ സമയം എടുക്കും. അപ്പൊ പിന്നെയും കട്ടറി കൊണ്ട് ഇടുന്നുണ്ട് ഗായ്സ്. ആണ്ടോ ആംബുലൻസിന്റെ ബൈപ്പാസിൽ കൂടെ പോകുന്നതിന്റെ ഇത് ദുരവസ്ഥകൾ നോക്കണം. ഏ ന്യൂ ഗുജറാത്തി ടൈൽസ്. ഇവിടെ റെസ്റ്റോറൻറ്റ് നല്ല കാണാൻ ഭംഗിയുള്ള നല്ല ഒരു ഗ്രീൻ ആയിട്ടുള്ള ആംബുലൻസ് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനിവിടെ ഒരുവിധം ക്ഷീണിച്ചിട്ടുണ്ട് ഗായ്സ്. നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലേ ഇവന്റെ അഭ്യാസങ്ങള്.
ഇത്
ഇവന്റെ നമ്പർ കൂടെ വണ്ടി നമ്പർ കൂടെ ഫോൺ നമ്പർ എല്ലാം ഞാൻ ഇട്ടു ഗായ്സ്. ഇവിടെ ഒരു കൈ വെച്ച് ഓട്ടിക്കാം ഗായ്സ്. പിന്നെ ഒറ്റ കൈ ഇട്ടാ കാണാനില്ല. ക്രിമേടി കാണിക്കുമോ പയ്യനെ?
പുതിയ എടുക്കുന്നുണ്ട്
ആ, അവന് വിശക്കുന്നെന്ന് ഗായ്സ്. ഈ നമ്മൾ ഈ ഫോണും പിടിച്ചോണ്ടിരിക്കുന്ന നമുക്ക് കൈ എടുക്കുന്നില്ല, ഒന്നുമില്ല. നമ്മൾ നമ്മളെ വ്യൂസിന് വേണ്ടി എല്ലാം നമ്മളെ കൊല്ലത്ത് ബൈപ്പാസിന്റെ വർക്കുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവനെ ഡ്രൈവ് ചെയ്യാനുള്ള ഇതാണ്. അവനിപ്പോ വീട്ടിൽ രണ്ടുറക്കം ഉറക്കേണ്ട സമയം.
ഏ ഈ വണ്ടി വൺ വേ ഇതിപ്പോ വണ്ടിയല്ല അവൻ പ്ലെയിൻ ഓട്ടിക്കണം ഈ പാത കൂടെ. അതാണ് അവൻ കാണിക്കുന്നത്. ഒരു അടിപ്പാതയുണ്ട്. ഒരു കട്ടർ കൊണ്ടിട്ട് ഗായ്സ് ഈ മക്കാറ് ഈ വണ്ടി വന്ന് നശിക്കും. അഹങ്കാരം, വണ്ടി ഓടിക്കുന്നുള്ള അഹങ്കാരമാണ്. എന്റെ പേര് ശ്യാംകുമാർ, തക്കുടു എന്നറിയപ്പെടും. മല പോലെ മല പോലെ പണിഞ്ഞിരിക്കുന്ന ചൈനയിലെ വൻമതിലിനെക്കാട്ടി ഹൈറ്റില് നമ്മളെ നാഷണൽ ഹൈവേയുടെ വർക്കിന്റെ മതിൽ കണ്ടാ അത്രയും ഹൈറ്റിലാണ് മേളിക്കൂടെ ഇതിന്റെ ഓരോ ഇതുകൾ ഇളകി വീണ പല അപകടങ്ങളുണ്ടാകും. വെള്ളം കെട്ടി കിടക്കുന്നുണ്ടാവും.
മഴയത്ത് വെള്ളം കെട്ടി കിടക്കുന്നേ.
നോക്ക്, നിങ്ങൾ നോക്കുക, വൻമതിലും തോറ്റു, ചൈനയിലെ വൻമതിലും തോറ്റു. ബ്രിഡ്ജ് പണിഞ്ഞാണ്ട് ഇത്രയും മണ്ണ് കൂട്ടിയിടേണ്ട ആവശ്യം എന്താ? പാലത്തിൽ നടാൻ അതുകൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ലോങ് കട്ടറാണ് ഗൈസ്. നോക്ക്, കുഴികൾ നോക്ക്. അയ്യോ, നമ്മളെ കല്ലുതാഴെ ജംഗ്ഷൻ എത്തി ഗൈസ്. അയ്യോ, നിങ്ങളുടെ എങ്ങോട്ടാണേ വീട്ടിലോട്ട് വണ്ടി?